അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ മക്കളെ. ഇന്നലെ ഹാപ്പി ന്യൂസ് ആയിട്ട് വന്നതാട്ടോ. എൻ്റെ ഗുഡ് ന്യൂസ് ഉണ്ട്. എൻ്റെ ചാനൽ വൺ കെ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഒരുപാട് കാത്തിരുന്ന് കിട്ടിയൊരു വൺ കെയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും കൊണ്ടും കിട്ടിയൊരു വൺ കെ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് തുടർ തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം. ഇനിയും തന്നെ ഞാൻ എന്നെ എന്നെക്കൊണ്ട് കഴിയണ എൻ്റെ മാക്സിമം നമ്മുടെ വീഡിയോ, നമ്മുടെ സൗദി അറേബ്യ ജിദ്ദയിൽ നിന്നുള്ള വീഡിയോയും പിന്നെ മറ്റുള്ള വീഡിയോ മാക്സിമം നമ്മൾ പ്രേക്ഷകരെ കാണിക്കും, ലേഖടിപ്പിക്കാതെ ബോ കോലത്തിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ വീഡിയോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയുള്ളത്. നമ്മളിപ്പോൾ നേരെ പത്ര തരുമോ, നേരെ ഇവിടെ രാവിലെ അഞ്ചേകാലായി. ഞാൻ ടൈം കാണിച്ചു തരാം. ഞാൻ വണ്ടി ഇരുന്നാണ് ചെയ്യുന്നത്. ഇപ്പോൾ നേരം അഞ്ചേകാലായിട്ടോ, രാവിലെ അഞ്ചേകാലായി. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ നമ്മളെ സന്തോഷം പ്രേക്ഷകരെ കാണി അറിയിക്കണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഞാൻ ഇത്ര ഒരു സബ്സ്ക്രൈബർ ശരിക്കും ഇങ്ങനെ ഒരു വൺ കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾ വീണ്ടും എടുത്തു പറയണം, ഇനിയും നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ വേണം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക. വീടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒരു വീഡിയോയിലെ കമൻറ്റിലായിട്ട് അറിയിക്കണം. എന്നാലും നമ്മളെ വീഡിയോ മാറ്റം മാറ്റം വരുത്താൻ കഴിയുള്ളൂ. എന്താണ് നിങ്ങളെ നിങ്ങളെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടെ നമ്മൾ അറിയണം. അപ്പോൾ വീഡിയോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇനി നമ്മൾ പുറത്തുനിന്നുള്ള ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. പുറത്തുനിന്നുള്ള കാഴ്ച തരാം. രാവിലെ നമ്മൾ അഞ്ചേകാലായില്ലേ. അപ്പോൾ രാവിലെ ചില ചില കടകൾ തുറന്നിട്ടുണ്ട്. രാവിലെ സുബഹി സ്കാൻ കഴിഞ്ഞു. സുബഹി സ്കാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റായി. കറക്റ്റ് ഇവിടെ പറയാമെന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റായി സ്കാൻ കഴിഞ്ഞിട്ട്. അപ്പോൾ കടകളൊക്കെ തുറക്കാൻ തുടങ്ങി. സൂപ്പർ മാർക്കറ്റ് ഓൾറെഡി തുറന്ന്, ഫൂളിൻ്റെ കട തുറന്ന്, പിന്നെ നേരെ ഓപ്പോസിറ്റ് മലയാളിൻ്റെ ഷോപ്പുണ്ട്, അത് തുറന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഇത് ഈ സന്തോഷം നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുക എന്നുള്ളത് വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പുറത്തുനിന്നുള്ള കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ ഈ രാവിലത്തെ നേരത്തുള്ള വീഡിയോ ഇട്ടത് എല്ലാ കട കട മൊത്തം ബിൽഡിങ് മൊത്തം അടവാണ്. നമ്മളെ മലയാളിൻ്റെ ഷോപ്പാണിത്. അത് ഓപ്പൺ ആയിട്ടുണ്ട് മാഷാ അല്ലാ, ഓപ്പൺ ആയിട്ടുണ്ട് മലയാളിൻ്റെ ഷോപ്പ്. ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഇത് ട്വൻറ്റി ഫോറാണ്. ഇത് നമ്മളെ നമ്മളെ പോസ്റ്റിലുള്ള അഷറഫക്കാണ്. ഇപ്പോൾ രാവിലെ വാക്കിങ്ങിന് നടക്കട്ടോ. വാക്കിങ്ങിന് കണ്ടോ, വാക്കിങ്ങിന് പോണ പരിപാടി മാഷാ അല്ലാ. എന്നെ എന്നെ വിളിക്കണം, ഞാൻ പോണില്ല. നിങ്ങൾ പോയിട്ട് വരെ. ഏ ഞാൻ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾ പോയി എപ്പോഴും ഒരു അരമണിക്കൂറല്ലേ, മുക്കാൽ മണിക്കൂർ പോയിട്ട് വരും. ഞാൻ ഇന്നില്ല, നാളെ ഉള്ളൂ. അപ്പോൾ ഞാൻ വാക്കിങ്ങിന് പോകലുണ്ട്. ഞാൻ ഇന്ന് പോയിട്ടില്ല. ഇന്ന് കുറച്ച് മൂപ്പര് ഇപ്പോൾ തന്നെ റോഡ് ക്രോസ് ചെയ്തിട്ട് മൂപ്പര് ഇപ്പം നമ്മളെ കൂടെ ജോലി ചെയ്യുന്നതാണ് അഷറഫ് ഖാൻ എന്ന് പറയും, മലപ്പുറത്തുള്ളതാണ്. ഇവിടെ തമ്മീസിൻ്റെ കട, ഫൂളി ഫൂളി തമ്മീസ്. രാവിലെ സൗദിയിലെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡ് വെച്ചാൽ ഫൂളിയും തമ്മീസാണ്. രാവിലത്തെ ഒരു വീഡിയോ ആണ് മാഷാ അല്ലാ. രാവിലത്തെ അത് ഞാനിപ്പോൾ വീഡിയോ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇത്രയും രാവിലെ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ട് കേട്ടോ. ആദ്യമായിട്ട് ഇത്ര ഇങ്ങനത്തെ ഇങ്ങനത്തെ രാവിലെ ഇങ്ങനത്തെ ഒരു കാഴ്ച ഇവിടെ ആദ്യമായിട്ടാണ്.
ഓ, ഇത് വലിയൊരു ജേഴ്സി മാഷാ. എന്ത് ഹൈറ്റ് ഉണ്ട് ഇത്. ഇത് നമ്മുടെ ഷോപ്പിൽ ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പ് ഇതാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് ദുഃഖാനുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ ഫൂൽ കട. ഇതാണ് ആ ഷോപ്പ് കേട്ടോ. ഫൂല് ഫൂല് തമ്മിൽ കൊടുക്കുന്ന ഷോപ്പാണിത്. ഇത് മോന്തിസ് ഫൂലുണ്ടോ കൊടുക്കുന്നുണ്ടോ? ഫൂല് തമ്മീസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഷോപ്പ്. ഇത് മേലെ മേലെ സീറ്റിംഗ് ഉണ്ട്, മേലെ സീറ്റ് ഇരിക്കും ഇരിക്കുന്നൊക്കെയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ആ അമി മാക്സ് മാഷാ. ഇതാണ് നമ്മളെ ഫുൾ തമ്മീസ്. ഇതാണ് ഫുൾ തമ്മീസ് കേട്ടോ. അല ഹയ്യാക്ക് സുബൈൽ ഖൈർ സുബൈൽ നൂർ സുബൈൽ വർദ്. ഇത് ഫൂല്, ഇത് തമ്മീസ്. ഇതാണ് നിങ്ങൾ മാഷാ. كم أبا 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 بريال صح حبة؟
هذا واحد بريال، هذا بريال.
حبة ആ ഹബ്ബ ബിരിയാണി. അതായത് ഒന്നിന് ഒന്നിന് ഒരു റിയാലാണ് വരുന്നത്. ഇത് സാധനം റെഡിയാണ് പൊറോട്ട. ഇത് ഫുള്ളി യമിനാണ് മാഷാ. ഓക്കെ, മാസലാമ
معنا بسام يا حبيب الحين الشامي الابيض.
ഖലാസ്. ഞാനേ അപ്പോൾ അവർ പിന്നെ ഫുള്ളി യമിനികളാണ് അവർ മാഷാ. കാണിച്ചു തന്നില്ല. അപ്പോൾ ഇത്രയും ഇതാണ് രാവിലത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സൗദിയുടെ ഇല്ലാത്ത ടൈമിൽ എടുത്തതാണ്. സൗദിയിലൊക്കെ സാധനം വാങ്ങിപ്പോയി. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നമ്മൾ നമ്മുടെ ഒരു ഹാപ്പി ന്യൂസ് കാണിക്കാൻ വേണ്ടി ഇട്ട ഇട്ട വീഡിയോ ഇട്ടത് ഉണക്കായിട്ടുണ്ട്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, മാസലാമ.